Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കിയിരുന്നൊരു കറിയാണ്. കുമ്പളങ്ങയും ഉണക്കച്ചെമ്മീനും കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചൊരു നാടൻ കറി. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പിട്ടായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോട്ടാ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൊരു കുമ്പളങ്ങയുടെ പകുതിയാണ്. ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. പിന്നെ ഒരു പകുതി സവാളയും പിന്നെ ഒരു ചെറിയ കഷ്ണം തക്കാളിയും ഒരു 3 പച്ചമുളക് നെടുകെ കീറിയത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ കുമ്പളങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴും നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ കുമ്പളങ്ങ വെന്തിട്ടില്ല. അതിന് മുപ്പിട്ടായിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീനുണ്ടല്ലോ, ഞാൻ ഒരു ചെറിയ പിടി ഉണക്കച്ചെമ്മീൻ തലയും വാലും കളഞ്ഞത് ഒന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കുമ്പളങ്ങ. ഈ സമയം ഇട്ട് കൊടുക്കുമ്പോഴാണ് ഈ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞു വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഈ സമയം എന്താ നമുക്കൊരു അര കപ്പ് തേങ്ങയിലേക്ക് ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും 2 പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു നല്ല ജീരകം ചേർക്കാട്ടോ. എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇതാ നമ്മളെ കുമ്പളങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്, അപ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ അരപ്പൊഴിച്ചതിന് ശേഷം കറി ഒരുപാടിട്ട് തിളപ്പിക്കരുതിട്ടാ, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ അതാ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് ചെറിയൊരു കൊമള പോലെ വരുന്നുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് കടുക് വറക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു പാൻ സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, എങ്കിലേ നമുക്ക് ആ നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് ഒരു 3 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒന്ന് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമുക്കൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് അതപ്പം തന്നെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം കറി. അപ്പോഴാണ് നമ്മൾ ഈ വറുത്തൊഴിച്ചതിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങുക. 5 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല ചൂട്ടോട് കൂടിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള നല്ല നാടൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.